ഹലോ, അപ്പം നമ്മൾ ഇന്ന് കിച്ചൺ കബോർഡിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൈറ്റ് വന്നിട്ട് പത്തനംതിട്ടയിൽ കുളനടയ്ക്കടുത്തുള്ള മാന്തുക എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ ഡ്രോവർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അംഗങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്നെ ഡ്രോവർ ഫിറ്റ് ചെയ്യാൻ പഠിപ്പിക്കുകയായിരുന്നു. നടന്നൊന്നുമില്ല, ഞാൻ നൈസായിട്ട് ഒഴിഞ്ഞു മാറി കേട്ടോ. ഒത്തിരി പണിയുള്ള പണിയാണേ. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ചാമ്പ്യൻ ഗോൾഡിന്റെ സെക്ഷനാണ്, പ്ലേറ്റിംഗ് സെക്ഷനാണ്. വെയിറ്റ് ഒന്നേകാൽക്ക് ഒന്നേകാൽ ഒന്നേകാലിട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒന്നേകാലിന്റെ വെയിറ്റ് വന്നിട്ട് ഒന്നേ മുന്നൂറ് ഉണ്ടായിരുന്നു. ജെ സ്ക്വയർ വന്നിട്ട് ഒന്നേ ഇരുന്നൂറ്റി അൻപത് ഒന്നേ ഇരുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിതിലെ ഡ്രോവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഡ്രോവർ ചാനലടക്കം നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഹിഞ്ചസ് നമ്മൾ പറയാറുള്ള പോലെ ഫുൾ എസ് എസ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ not four ഗ്ലോബിന്റെ ഹിഞ്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. പി വി സിയുടെ ലാമിനേഷൻ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. മൊസൈക്ക് ലാമ്പാണ് ഷീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് റൂട്ടർ ചെയ്ത് മടക്കാനൊക്കെ നല്ല ഷീറ്റാണ്. പിന്നെ ജി ടി പി ടി കൊടുത്തിരിക്കുന്നത് ഡബിൾ ഡോർ തന്നെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കൊടുക്കാൻ അവിടെ മാത്രമാണ് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് നമ്മൾ അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിലും നമ്മൾ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ബോക്സിന്റെ ബോട്ടത്തിൽ അടിയിലും മേലെയും നമ്മൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഷീറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ ഫുൾ വൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ നമ്മൾ കൊടുത്തപ്പോൾ സെയിം കളർ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൽ ഡ്രോവേഴ്സ് നമ്മൾ കൊടുത്തിരിക്കുന്നത് plate, cutlery, cup and saucer, plain pull out കൊടുത്തിട്ടുണ്ട്. പിന്നെ ജി ടി പി ടി ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡൊക്കെ നമ്മൾ ബോക്സ് പോലെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ നമ്മൾ ഷീറ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. Thank.